നമുക്കിന്നേ ഓണസദ്യ വിഭവങ്ങളെ മറ്റൊരു ഐറ്റമായ ഓലൻ ഉണ്ടാക്കിയാലോ? കുമ്പളങ്ങ കൊണ്ടുണ്ടാക്കുന്നത്. എന്നാ വാ തുടങ്ങല്ലേ. നമുക്ക് കുമ്പളങ്ങ നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് ചെത്തിയെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഒരു ചട്ടിയിലേക്ക് മാറ്റണം. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു മൂന്ന് പച്ചമുളക് പച്ചമുളക് നെടുവെ പിളർന്നിടുക. പിന്നെ അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. കുമ്പളങ്ങ കുക്കറിലൊന്നിട്ട് വേവിക്കണ്ട, ഈ ചട്ടിയിൽ കിടന്ന് വെന്ത് കിട്ടുന്ന ഒരു പരുവം മതി. ഒരുപാട് വേവൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണല്ലോ. അപ്പോൾ ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരുപാട് ഐറ്റംസ് ഒന്നും നമുക്ക് ആവശ്യമില്ല. തേങ്ങ, അതായത് തേങ്ങാപ്പാൽ, കറിവേപ്പില, വെളിച്ചെണ്ണ, ഉപ്പ്, ഇത്രയേ നമുക്ക് വേണ്ടൂ. അപ്പോൾ കറിവേപ്പില അവിടെ നമ്മുടെ വീട്ടിൽ ഇഷ്ടംപോലെ ഉള്ളത് കൊണ്ട് ഓടിപ്പോയൊരു തണ്ട് ഒടിച്ചു കൊണ്ടുവന്നതാണ്. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്ക് കുമ്പളങ്ങ വെന്ത് വന്നു നോക്കിയതിന് ശേഷം അതിലെ വെള്ളമൊക്കെ നന്നായി വറ്റി വരുമ്പോൾ ഈ ഒരു സ്റ്റേജിൽ വേണം നമുക്കിതിലേക്ക് ഒന്നര കപ്പ് രണ്ടാം പാല്, തേങ്ങയുടെ രണ്ടാം പാല് ചേർക്കാനായിട്ട്. രണ്ടാം പാല് ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് കുറച്ച് നേരം കൂടി അടച്ചിട്ട് വേവിക്കുക. അപ്പൊ നന്നായി തിളച്ച് തിളച്ച് വന്നിട്ട് കുമ്പളങ്ങ ഈ തേങ്ങാപ്പാലിലും ഉപ്പിലും ഒക്കെ കിടന്ന് ആ ഒരു ടേസ്റ്റ് കൂടി നല്ലതുപോലെ പിടിച്ചു കിട്ടും. ആ ആ ഒരു സമയം കൊണ്ട് കുമ്പളങ്ങ ഈ തേങ്ങാപ്പാലിൽ കിടന്ന് ഒന്നുകൂടി വേവുകയും ചെയ്യും. അപ്പോൾ നല്ല എന്താ പറയുക, ഈ ഓലൻ എന്നൊക്കെ പറഞ്ഞാൽ വളരെ ലൂസായിട്ടിരിക്കുന്ന ഒരുപാട് കുറുകാത്തൊരു ടൈപ്പ് കറിയാണ്. അപ്പൊ ഇതിലേക്ക് ഈ രണ്ടാം പാൽ തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് നമുക്കൊരു മുക്കാൽ കപ്പോളം തേങ്ങയുടെ കട്ടിപ്പാലൊഴിക്കുക. ഈ പാലൊഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഒരുപാട് നേരിട്ടൊന്നും തിളപ്പിക്കാൻ പാടില്ല. ഇത് ജസ്റ്റ് ഒരു തിള വരുന്ന ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പൊ ഈ ഈ സമയത്ത് നമ്മൾ ഇതിന്റെ ഉപ്പൊക്കെ നോക്കിയിരിക്കണം. ഉപ്പൊക്കെ നോക്കിയിട്ട് കറക്റ്റ് നോക്കി ആവശ്യമാണെങ്കിൽ സ്വല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തിട്ട് മുകളിലേക്ക് കറിവേപ്പിലയും വെതറിയിട്ട് കൊടുത്തിട്ട് അടച്ചു വെക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ ഒരു നമുക്ക് ആവശ്യത്തിനുള്ള ഒരു ലൂസ് പരുവം, എന്താ പറയുക, ഒരുപാടൊന്നും ലൂസല്ലാതെ എന്നാൽ അത്യാവശ്യത്തിന് കട്ടിയുള്ള ആ ഒരു പരുവത്തിലേക്ക് ഈ കറി ഇരുന്ന് കുറുകിയിരിക്കും. ആ ഒരു ചൂടിൽ തേങ്ങാപ്പാൽ നമ്മൾ ഒഴിക്കുന്നത് നല്ല കട്ടിപ്പാലാണല്ലോ, അപ്പൊ അത് നല്ല രീതിക്ക് തന്നെ കുറുകി കിട്ടും. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഇത് ഇറക്കി വെക്കാനായിട്ട്. ചിലയിടത്തൊക്കെ വൻപയർ ചേർക്കും കേട്ടോ ഓലനിൽ. അപ്പോൾ അത് ഇഷ്ടം പോലെ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വൻപയർ ചേർത്ത് ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.